ശ്രദ്ധിച്ച് നോക്കിയാലേ ഇത് കുഞ്ഞു പടവലങ്ങളാണെന്ന് മനസ്സിലാവുള്ളൂ. കണ്ടില്ലേ, അതിൻ്റെ തുമ്പത്ത് ഉണങ്ങിപ്പോയ പൂക്കൾ കാണാം. അല്ലെങ്കിൽ പെട്ടെന്ന് അത് തണ്ടാന്നേ വിചാരിക്കുള്ളൂ. ഇതാ ഇവിടെ ഒരെണ്ണമുണ്ട്, അതിൻ്റെയും തുമ്പിൽ ഉണങ്ങിയ പൂ കാണാം. ആ പൂ കണ്ടാലേ ശരിക്കും ഇത് തണ്ടല്ലാന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇത്ര ചെറുതായിരിക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ്, വലിയ വ്യത്യാസം തോന്നില്ല. ഇതാ കണ്ടില്ലേ, നേരത്തെ കണ്ട ആ മൂന്നെണ്ണം ഇപ്പം ഒന്നുകൂടെ കാണാം. അതിൻ്റെ തുമ്പ് വണ്ണം കുറവാണ്, പിന്നെ തുമ്പത്തെ ഇലകളില്ല. അപ്പം അത് ഇലയുടെ തണ്ടല്ലാന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് കായില്ലാത്ത പൂവാണ്, ധാരാളം ഉണ്ടാവും, കാണാൻ നല്ല ഭംഗിയാണ്. അതിവിടെ കുറേ ഉണ്ട്. ഇതാ കുറേ പൂമൊട്ടുകളും കായില്ലാത്ത പൂക്കളൊക്കെ മുകളിൽ കാണാം. ഇതാ ഇത് നല്ല രസമാണ് കാണാൻ. തുമ്പപ്പൂവിനോടൊരു സാമ്യമുണ്ട്, പക്ഷെ അതുപോലെയൊന്നുമല്ല, കുറേ വ്യത്യാസമുണ്ട്. കുറച്ച് ഇലകളൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇടയിൽ വളരെ തിന്നുപോയ ഇലകൾ കണ്ടത് ഇതിൻ്റെ അല്ല കേട്ടോ, അത് വെള്ളരിയുടെയാണ്. ഇതാ ഇവിടെയുണ്ട്, അതാ ആ ലൈറ്റിൻ്റെ അടുത്ത് ഒരു കുഞ്ഞു പടവലങ്ങ. ഇതാ ഇത് പൂ വിരിഞ്ഞിട്ടേ ഉള്ളൂ, കായുള്ള പൂവാണ്. കടക്കിൽ തടി കണ്ടില്ലേ, വണ്ണം കൂടുതൽ. അപ്പോൾ അത് കായുള്ള പൂവാന്ന് മനസ്സിലാക്കാം. അത് വിരിഞ്ഞ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, പൂ ഉണങ്ങിയിട്ടില്ല. ഇത് നേരത്തെ കണ്ടത് തന്നെയാണ്. അപ്പോൾ ഇനി ആകെ ഒരു സംശയം, ഇതിൽ വല്ലതും പടവലങ്ങയായി കിട്ടുമെന്നുള്ളതാണ്. ഇപ്പോൾ കുറച്ച് ആഴ്ചകളായിട്ട് ഇവിടെ ധാരാളം പൂക്കൾ കായുള്ളതും കായില്ലാത്തതൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ കായുള്ള പൂക്കളൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നിന്നിട്ട് പിന്നെ അങ്ങ് കൊഴിഞ്ഞു പോവാം. ആകെ ഒരൊറ്റ പടവലങ്ങ എനിക്കുണ്ടായി കണ്ടത്. അത് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളഞ്ഞ് റിങ് പോലെയായിരുന്നു ആദ്യം. പിന്നീട് അത് ഞാനൊരു പൈപ്പിൻ്റെ കഷ്ണമൊക്കെ കെട്ടി തൂക്കിയിട്ട് കൊടുത്തപ്പോൾ ഒരുവിധമൊക്കെ നീർന്ന് എൽ ഷേപ്പൊക്കെ ഏകദേശം നീർന്ന് വന്നു. അത്യാവശ്യം ഒരടി നീളമൊക്കെ ഉണ്ടായി. അത് പിന്നെ ഞാൻ പറിച്ചെടുത്ത് ഉപ്പേരിക്ക് എടുക്കുകയും ചെയ്തു. പിന്നെ അതിന് ശേഷം അതിന് മുമ്പ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ പൂക്കൾ കണ്ട് സന്തോഷിക്കുക, അത്രയേ ഉള്ളൂ.